Hi hello, Good Vibe വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ തംബ്നെയിൽ നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും. അപ്പോൾ എല്ലാവരും ഇപ്പം ഈ ഹൗസ് വൈഫായിട്ട് വീട്ടിലൊക്കെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് ചെറിയൊരു ഏണിങ്സ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു മേഖലയാണ് ഈ ചെറിയ രീതിയിലുള്ള ഫാൻസി ഓർണമെൻറ്റ്സിൻ്റെ റീസെല്ലിങ്. അപ്പം അങ്ങനെയുള്ളവരെ ഞാൻ വളരെ കുറച്ച് കാലമായിട്ട് തന്നെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പം ഈയിടെയാണ് ഒരു പേജൊക്കെ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ഒരു ചെറിയ രീതിയിൽ മീൻസ് ഓൺലൈൻ ത്രൂ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഈ ഇങ്ങനെയൊക്കെ, അതായത് ഇപ്പം ഞാൻ ഒരുപാട് ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്തപ്പം ഈ ഹോൾസെയിൽ റേറ്റിൽ തരാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേജസും നമ്മുടെ മലയാളി ഒരുപാട് മലയാളികളുടെ പേജസൊക്കെ ഞാൻ കണ്ടു. അപ്പം പക്ഷേ അവരൊക്കെ ഈ റീറ്റെയിൽ റേറ്റെന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ റീസെല്ലേഴ്സിന് കൊടുക്കുന്നത് കുറച്ചും കൂടെ വലിയ എമൗണ്ടിലാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ മനസ്സിലായത് ഞാൻ നേരിട്ട് ഇതിൻ്റെ മീൻസ് ഈ ഫാൻസി ഓർണമെൻറ്റ്സിൻ്റെ ഏറ്റവും വലിയൊരു കളക്ഷനും അതേപോലെ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ എടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ് ചെന്നൈയിലെ സൗക്കാർപേട്ട എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റ്. അവിടാണ് ഓൾമോസ്റ്റ് എല്ലാ നമ്മുടെ കേരളത്തിലുള്ള റീറ്റെയിൽ ഷോപ്പുകളിലേക്കും സാധനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത് ആ സ്ട്രീറ്റിൽ നിന്നാണ്. ഇതാണ് ആ സ്ട്രീറ്റ്. അപ്പം നമ്മൾ ട്രെയിന് വന്നിട്ട് നേരെ ഈ സ്ട്രീറ്റിലെത്തിയിരിക്കുകയാണ്. ഇതിപ്പം രാവിലെ ഒരു ഒൻപതേ കാലൊക്കെ ആവുന്നതേ ഉള്ളൂ. അതാണ് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. ഈ സ്ട്രീറ്റിൽ ഒരുപാട്, അതായത് ഇവിടെ ഹോൾസെയിൽ ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ. അതായത് നമുക്ക് ഗോൾഡ് കവറിങ്ങിൻ്റെ ആയാലും അല്ലാതെ ചെറിയ ചെറിയ ഫാൻസി ഓർണമെൻറ്റ്സ് ആയാലും അതിൻ്റെ മെറ്റീരിയൽസ് ആയാലും എല്ലാത്തിനും ഇവിടെ ഹോൾസെയിൽ ഷോപ്പുകൾ മാത്രമാണുള്ളത്. ഈ സൗക്കാർപേട്ടിൽ നമുക്ക് ഒന്ന് രണ്ട് ഷോപ്പുകളോട് നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആ ഷോപ്പ് അന്വേഷിച്ചാണ് നമ്മൾ ഈ നടക്കുന്നത്. അപ്പോൾ ഓരോരോ നമ്പേഴ്സുണ്ട്. ഓരോ ഒരു സ്ട്രീറ്റിൽ തന്നെ ഓരോ നമ്പേഴ്സ് ബേസിലാണ് ഇവരിങ്ങനെ ഓരോ ഷോപ്പും അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ നമ്പേഴ്സ് തിരക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആളുകൾ ആളെ വിളിച്ചു. അപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഷോപ്പുകളുണ്ട്. വളരെ ചീപ്പായിട്ടുള്ള സാധനങ്ങൾ, ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ വിൽക്കുന്ന കടകളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിവതും നമ്മൾ ഒഴിവാക്കുക. കാരണം ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ തന്നെ തിരഞ്ഞെടുക്കുക. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ ആ രീതിയിലുള്ളൊരു ഷോപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അപ്പോൾ നമ്മളിവിടുന്ന് കുറച്ച് സാധനങ്ങൾ ഓരോ സാധനങ്ങളും നമ്മൾ നോക്കിയെടുക്കുക. കാരണം നമ്മൾ ഇത്രയും ട്രാവൽ ചെയ്ത് വരുന്നത് കൊണ്ട് ഇൻ കേസ് ഒരെണ്ണമൊക്കെ വല്ല മിസ്റ്റേക്ക് വരുവാണെങ്കിൽ നമുക്ക് ഓടിപ്പോയി മാറിയെടുക്കാനൊന്നും പറ്റുന്ന സാഹചര്യമല്ല. അതുകൊണ്ട് കഴിവതും ഓരോ പ്രോഡക്റ്റുകളും നമ്മൾ മാലയൊക്കെ ആണെങ്കിൽ കഴിവതും കഴുത്തിലിട്ട് അതിൻ്റെ ഓരോ മുത്തുകളൊക്കെ പോയിട്ടുണ്ടോ അങ്ങനെയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് തന്നെ നോക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് പ്രോഡക്റ്റുകൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ ഈ ബിസിനസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അവർ അവരൊക്കെ ഇപ്പം നേരിടുന്ന ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഒരു മിനിമം ബഡ്ജറ്റിൽ മാത്രമേ എമോ അതായത് ഈ പ്രോഡക്റ്റ് ഇപ്പം റീസെല്ലേഴ്സിന് കൊടുക്കത്തുള്ളൂ. കൂടുതൽ പേരും അങ്ങനെയാണ്. ഏറ്റവും കുറഞ്ഞത് അയ്യായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം ആ എമൗണ്ടിൽ പർച്ചേസ് ചെയ്താൽ മാത്രമേ ഹോൾസെയിൽ റേറ്റിൽ സാധനങ്ങൾ തരൂ എന്നതുകൊണ്ട് അത്രയും എമൗണ്ടൊക്കെ ഒരു സ്റ്റാർട്ടിങ് രീതിയിൽ മുടക്കാൻ ആഗ്രഹിക്കാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കയ്യിലുള്ള ഈ ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് അഞ്ഞൂറ് രൂപ തൊട്ട് തന്നെ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് റീസെൽ ചെയ്ത് ബിസിനസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു മെയിൻ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു വലിയ എമൗണ്ട് വെക്കുന്നില്ല. അപ്പം താല്പര്യമുള്ളവർ ഞാൻ എൻ്റെ ഇൻസ്റ്റാ I ഡിയും വാട്സപ്പ് നമ്പരും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ insta page insta through message ചെയ്യുകയോ അല്ലെങ്കിൽ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. ഞാനീ പറഞ്ഞതുപോലെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരിപ്പോൾ ഉണ്ടാവും. പക്ഷേ ഈ വലിയ വലിയ എമൗണ്ടൊക്കെ എടുക്കാൻ എല്ലാവരെ കൊണ്ടും ഇപ്പം സാധിച്ചെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാലയോ സഹിതം, അതായത് അഞ്ഞൂറ് രൂപ തൊട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ റേറ്റ് മുതൽ തന്നെ നമ്മൾ ഹോൾസെയിൽ റേറ്റിലെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം പേജൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഒരുപാട് മാലകളെല്ലാം ഒന്നും പേജിൽ നമ്മൾ ഇട്ടിട്ടില്ല, എന്നാലും അത് നോക്കുക. Okay, thank you for.